അടുത്ത ഒരു 6 മാസത്തേക്കുള്ള രണ്ടാഗ്രഹം പറയൂ.
അത്യാഗ്രഹം എന്ന് വിചാരിക്കരുത്.
ഒരിക്കൽ ഓ.
ദുൽഖറിന്റെ കൂടെ അഭിനയിക്കണം. പൃഥ്വിരാജാണെങ്കിലും കുഴപ്പമില്ല.
ഇതൊക്കെ എങ്ങനെയാന്ന് ശീലമില്ല.
അതെ.
വടക്കും നാഥ.
ബെസ്റ്റ്, അത് ബെസ്റ്റ്.
വല്ലോം നടക്കോ നാഥ.
നമ്മുടെ star magic ഒരു 50 വർഷം എങ്കിലും.
അതെന്നാ വർത്താനം പറഞ്ഞു പോയേ?
വൗ, നല്ല ആഗ്രഹം.
നീ അതിലിട്ട് ഇളക്കാൻ നിൽക്കണ്ട. അവളുടെ ഫീലിങ്സ് എല്ലാം അയത്തിട്ട് നോക്കിക്കോളാം.
എന്തെല്ലാം
അതായിരുന്നു അവസ്ഥ.
50 വർഷം star magic ഇങ്ങനെ പോണം. പിന്നെ
കഷ്ടമാണ് കമൽ അദ്ദേഹം നിങ്ങൾ വഴിയാധാരമാക്കുന്നത്.
അതിലൊക്കെ ഞങ്ങൾക്ക് വരണം.
ആനയുടെ ബുദ്ധി എന്റെ സ്വർണ്ണച്ചന്.
ആനയുടെ നല്ലടി കഴുത.
ഞാനത് ചെയ്യണം.
അവളൊരു ധൈര്യത്തിൽ എങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് ഇതാണോ അതിന്റെ പുതുമയുള്ള പരിപാടി?
ൊക്കെ കാണുന്ന ഈ മനഃശാസ്ത്രജ്ഞനില്ലേ, അത് കറക്റ്റ്.
പിന്നെ ഈ പൗരുഷം നിറഞ്ഞ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി ആളൊരു കേമനാണെന്ന്.
ആ മനഃശാസ്ത്രജ്ഞൻ.
ഇത്ര പറ്റാത്തവരെന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോന്നെ?